Hi hello welcome back to Ameyas Designs. എൻ്റെ പേര് ആതിര. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു ഫൈവ് എക്സ് എൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് ഫൈവ് എക്സ് എൽ സൈസാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് സ്ലബ് കോട്ടൺ ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെയാണ് നമ്മൾ നെക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ മാത്രമാണ്. ക്ലിയറൻസ് സെയിലാണ്. ക്ലിയറൻസ് സെയിൽ പാർട്ട് ത്രീ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലിട്ട കുർത്തീസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. കുറേ ഒരുപാട് പേര് പരാതി പറയുന്നുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയോ എന്നൊക്കെ ചോദിച്ചിട്ട്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അധികം ക്വാണ്ടിറ്റി ഇല്ല. ഇപ്പം മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ മീഡിയത്തിൻ്റെ ഒരു പീ ഒരു പീസ് നമ്മുടെ കയ്യിൽ കാണത്തുള്ളൂ. ലാർജ് ആണെന്നുണ്ടെങ്കിൽ ലാർജിൻ്റെ ഒരെണ്ണേ കാണത്തുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും റേറ്റ് കുറച്ച് നമ്മൾ കുർത്തീസ് നൽകുന്നതും. ഡി ടി ഡി സി എല്ലാവർക്കും ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഫോർട്ടി റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ലാവണ്ടർ കളർ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലായിട്ട് നമ്മൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ സെറി വർക്കിന്റെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് നമുക്ക് ലാർജ് സൈസ് മാത്രമാണ് available ആയിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസയിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ഓർഗൻസയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ലാർജ് ഡബിൾ എക്സൽ സൈസ് ആണ് നമുക്ക് available ആയിട്ടുള്ളത്. ലാർജ് ഡബിൾ എക്സൽ ആണ് available ആയിട്ടുള്ളത്. പഫ് സ്ലീവ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലാർജ് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ. നെക്സ്റ്റ് വരുന്നത് പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പാനൽസ് കൊടുത്ത് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. യോക്കിൽ റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. ഇതിന് നമുക്ക് ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് available ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. കാണിക്കുന്ന കുർത്തീസിനൊക്കെ നല്ല റേറ്റ് വരുന്ന കുർത്തീസാണ്. നമ്മൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കുറച്ച് നൽകുന്നത്. ഇതിൻ്റെ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് നമുക്ക് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് പാനൽ കട്ടിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. നല്ലൊരു നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിലേക്ക് വൈറ്റ് കളറും വന്നിട്ടുണ്ട്. ട്വൽവ് പാനൽസിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഫോർട്ടി സെവനോളം ലെങ്ത് വന്നിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് പാനൽ കട്ടിനൊക്കെ നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് നൽകുന്നത്. ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്, അജ്രക്കാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. യോക്കിൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഫാബ്രിക് കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു പാനൽ കട്ട് കുർത്തിയാണ്. ഇതിന് നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. നല്ല റേറ്റ് വരുന്ന കുർത്തിയാണ്. വരുന്നത് ഈ ഒരു പാനൽ കട്ടാണ് കേട്ടോ. ഇത് കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ പ്ലസ് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ഡബിൾ എക്സൽ സൈസാണ് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടു പീസ് സെറ്റാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ ഷോളും കൂടി വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തിലും വിഡ്ത്തിലുമാണ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വിചിത്രയിൽ തന്നെ വന്നിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. ഇതിൻ്റെ നെക്കിൽ നമ്മൾ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ദുപ്പട്ടയും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഫുൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഡിയം സൈസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. എഴുന്നൂറ്റി അൻപത് രൂപ മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് നമ്മൾ നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഷോളിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നമുക്ക് ലാർജ് സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്, എണ്ണൂറ്റി അൻപത് രൂപയാണ്. ലാർജ് സൈസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വീണ്ടും ഒരു ത്രീ പീസ് സെറ്റ് ആണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കോളർ നെക്ക് പോലെയൊക്കെ വന്നിട്ട് ഒരു ഒരു വി പോലെ വന്നിട്ട് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറാണ്, കോഫി ബ്രൗൺ കളറാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. തേർട്ടി എയ്റ്റ് സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ലെങ്ത് തേർട്ടി നയൻ ആണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. മൽമൽ കോട്ടൺ ഫാബ്രിക്കിലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് കേട്ടോ ഷോളും വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് മീഡിയം സൈസേ available ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്, എണ്ണൂറ്റി അൻപത് രൂപയാണ്. മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റ് നമ്മൾ നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു ത്രീ പീസ് സെറ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് തേർട്ടി നയൻ ആണ്. ഫ്രണ്ടിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലും ഉള്ള ഷോളാണ് വരുന്നത്. എങ്ങനെ വേണമെങ്കിലും ഇടാം. ടു സൈഡ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം യൂസ് ചെയ്യാം എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി മാത്രമാണ്, എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ്. മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫാബ്രിക്കാണ് ബോട്ടം വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ടും ആ ഒരു സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അജ്രക് പ്രിന്റിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു റേഞ്ചിൽ നമുക്ക് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലും തന്നെയാണ് നമ്മുടെ ഷോളും വന്നിട്ടുള്ളത്. മൽമൽ കോട്ടൺ ഫാബ്രിക്കിലാണ് ഷോള് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയാണ്. മീഡിയം ലാർജ് സൈസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. ഇതൊക്കെ നല്ല റേറ്റ് വരുന്നതാണ് കേട്ടോ. ആയിരത്തിന് മുകളിൽ റേറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് നമ്മളിപ്പം ഓഫർ ആയതുകൊണ്ട് മാത്രം, ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു റേറ്റിന് നൽകുന്നത്. വളരെ കുറച്ച് ഒന്നോ രണ്ട് പീസൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. ചില കുർത്തീസിന്റെ ഒന്ന് ഒരു പീസേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നൽകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. യോക്കിൽ മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ലാർജ് സൈസ് മാത്രമേ നമുക്കിതിന് available ആയിട്ടുള്ളൂ.